ഹായ്, Shibinz Stitching സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലേഡീസ് ഷർട്ട്, പെണ്ണുങ്ങളുടെ ഷർട്ടിന്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഇറക്കം നമുക്കിവിടെ ഇരുപത്തിരണ്ട് ഇഞ്ച്, ചെസ്റ്റ് മുപ്പത്തേഴാണ്. അപ്പൊ ഷർട്ട് നമ്മൾ ആറ് ഇഞ്ച് കൂട്ടിയിട്ടാണ്. അപ്പോ മുപ്പത്തിയേഴും ആറും നാൽപ്പത്തി മൂന്ന് വരും, ഇരുപത്തി ഒന്നര മനസ്സിൽ വരും. ഷേപ്പ് മുപ്പത്തി അഞ്ച്, അതും അഞ്ചിഞ്ച് കൂട്ടണം. അപ്പൊ നാൽപ്പത്തി ഇരുപത് വരും. സീറ്റ് നാൽപ്പത്തി രണ്ട്, നാലിഞ്ച് കൂട്ടണം. അപ്പൊ ഇരുപത്തി രണ്ട്, നാൽപ്പത്തി ഇരുപത്തി മൂന്ന്, നാൽപ്പത്തി ആറ്. അങ്ങനെയാണ് ഷർട്ടിന് കൂട്ടുന്നത്. അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ തുണി ഇതിനെ നമ്മൾ നീട്ടിയിട്ട് രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കിയിട്ട് അതിന്റെ ബാക്കി ഇത് ഒന്നര ഇഞ്ച് തുമ്പ് നമ്മൾ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് മാറ് ഒരു ഒന്നര ഇഞ്ച് മാറ് വരും, രണ്ട് മാറ് വരും. അപ്പൊ മാറ് ഒരു ഒന്നര ഇഞ്ച് തുമ്പ് നമ്മൾ പുറത്തേക്ക് തള്ളി കൊടുത്തിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുക. ഇരുപത്തിരണ്ട് ഇറക്കം, അര ഇഞ്ച് ഇരുപത്തിരണ്ടര ഇഞ്ച് ഇറക്കം വെക്കുക. ഇനി നമ്മൾ റിഗാർഡ് വരെ ഒരു പതിനാറ് ഇഞ്ചാണ്. അപ്പൊ അതിന്റെ പതി എട്ട് അര ഇഞ്ച് കുറച്ചിട്ട് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. കട്ടിങ് മാർക്കിങ് എല്ലാവരും ശ്രദ്ധിക്കുക. ലേഡീസിന്റെ ഷർട്ട് ഇതുപോലത്തെ തുണി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ ചെയ്തു. ഇനി നമ്മൾ വൺ സൈഡ് ചെയ്തിട്ടുണ്ട് പത്തര ഇഞ്ച് തുമ്പ് നമ്മൾ പുറത്തേക്ക് ഇടും. പത്തര ഇഞ്ച് ചെസ്റ്റിൻ്റെ അവിടെ, പത്തിഞ്ച് ഷേപ്പിൻ്റെ അവിടെ, പതിമൂന്ന് ഇഞ്ച് സീറ്റിൻ്റെ അവിടെ. ഷോൾഡർ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ കോളർ രണ്ടേ മുക്കാല് നമ്മൾ ഇറക്കി എടുക്കുക. ഇനി ഒരു ഇഞ്ച് നമ്മൾ ഷോൾഡറിനോട് ചേച്ചിട്ട് ഒരു ഇഞ്ച് നമ്മൾ ഇറക്കി കൊടുക്കുക. ഇതിന് ഇതിന് ചേച്ചിട്ട് നമ്മൾ ലെവലാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡറിനെ മാർക്ക് ചെയ്യുക. ചെസ്റ്റിന്ന് ഷേപ്പിലോട്ട് ഷേപ്പായിട്ട് മാർക്ക് ചെയ്യുക. ഷേപ്പിൽ നിന്ന് ഷേപ്പിലോട്ട് ഷേപ്പായിട്ട് മാർക്ക് ചെയ്യുക. ഇനി റിഗാളൊന്ന് കടന്നു നോക്കുക. നമുക്ക് പതിനഞ്ച് ഇഞ്ച് റിഗാൾ അടിച്ചു കഴിഞ്ഞിട്ട് കിട്ടണം. ഒരു ഇഞ്ച് നമ്മൾ പുറത്തേക്ക് പോകുകയും അപ്പൊ നമ്മളിതിനെ മാറി നമുക്ക് മടക്കി എടുക്കാനൊരു ക്രോസ് ആയിട്ടൊരു അര ഇഞ്ച് നമ്മൾ മുമ്പോട്ട് കൊടുക്കുക. ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ മടക്കി വരുമ്പോൾ ഇതിനെ നമ്മൾ മാറി മടക്കി എടുക്കുമ്പോൾ നമ്മൾ നെറ്റിന്റെ നമ്മളിവിടെ ഒരു ഇഞ്ച് ഷേപ്പ് ഷർട്ടിന്റെ താഴ്ഭാഗം ഷേപ്പ് ഇതിനെ നേരെ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത മാർക്കിലൂടെ കട്ട് ചെയ്തെടുക്കുക. ഒരു ഇഞ്ച് തുമ്പ് കൂട്ടിട്ട് ഇവിടെ നമ്മളെ ഷേപ്പിനൊന്ന് ഷേപ്പ് കട്ട് ചെയ്യുക. ഒരു ഇഞ്ച് തുമ്പ് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മാറിയിട്ട് ഇവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക, ഒരു വെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ അടിമാറ് നമുക്കൊരു മുക്കാല് ഇഞ്ച് മാറ് വീതി വേണ്ടുള്ളൂ. അപ്പോൾ അതിനെ ഈ കര ഒന്ന് വെട്ടി വട്ടി മാറാണ്, ആ ചെറിയ വീതി മതി. നിങ്ങൾ വലിയ മാറ് ഹോൾസ് വരുന്ന മാറ് അത് കുറച്ചും കൂടി വീതിക്ക് കൊടുക്കുക. തുമ്പ് മാത്രം നമ്മൾ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് സെന്റർ മടക്കി പോലെ തന്നെ തിരിച്ചിടുക. സെന്റർ ഭാഗം മാറിന്റെ മാറിന്റെ ലെവലിൽ ഒപ്പം വെച്ച് കൊടുക്കുക. നമുക്ക് ഷോൾഡർ ബാക്ക് ഷോൾഡർ കുറച്ച് കൂട്ടിയിടണം. അപ്പൊ അതിലൊരു രണ്ടിഞ്ചോളം നമ്മളവിടെ കയറ്റിയെടുക്കുക, രണ്ടിഞ്ചോടെ കയറ്റിയെടുക്കുക. ഇനി നമ്മൾ ഷോൾഡർ ചെയ്യുക. എട്ടിഞ്ചാണ് കൊടുത്തത്, ആ എട്ടിഞ്ചിന്റെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാറും ഇവിടെ നിങ്ങൾക്കാണ് മാറും ഇഞ്ച് നമ്മൾ കഴുത്തിന് കൊടുക്കുക. ഇനി ഇതിന് കോളർ നമ്മളിവിടെ ചേച്ചി മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിനോടൊപ്പം ബാക്കും ഇത് കഴുത്താണ്. കഴുത്ത് ഫ്രണ്ടിന്റെ അതേ ലെവലിൽ തന്നെ മൂന്ന് രണ്ടേ മുക്കാൽ ഇഞ്ച് ഇട്ടിരിക്കുക. ഇനി ഇതിനെ ഷോൾഡറിന്റെ വർക്ക് ചെയ്തിട്ട് ഇതാണ് കുറച്ച് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ട് കുറച്ച് തള്ളിക്കും, ബാക്ക് കുറച്ച്, ഫ്രണ്ട് കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി ബാക്ക് കുറച്ച് പുറത്തോട്ട് തള്ളി. ഇവിടെ ഫ്രണ്ടിന്റെ തുമ്പിനോടൊപ്പം തുമ്പ് വെട്ടിയെടുക്കുക. ഇവിടെ സൈഡ് നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ ഒരേ തുമ്പ്.
ഇനി ഇവിടെ നമുക്ക് അടിക്കാൻ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിതിൽ ഒരു എക്സ്ട്രാ ഷോൾഡർ ഒരു പീസ് നമ്മൾ എടുക്കണം. ഡബിൾ ഷോൾഡർ വരും ഷർട്ടിന്. ഇവിടെ ഒരു പീസ് കൂടെ ഷോൾഡർ വരും. ഇവിടെ കട്ട് ചെയ്തിട്ടും കൊടു ജോയിൻ ചെയ്തിട്ടും കൊടുക്കുക, ഇത് അറ്റാച്ച് ചെയ്തിട്ടും കൊടുക്കുക. ഇനി നമ്മളെ കൈ കൈ നമുക്ക് കഫ് വരും. പതിനാറ് ഇഞ്ച് റിഗാർഡ് കിട്ടുന്ന റെഡിയാണ്. അത് നമ്മൾ കൈയും ചെയ്യുക. പതിമൂന്ന് ഇഞ്ച് ചേർക്കി മാർക്ക് ചെയ്ത് കൈ വരുന്നത് ഇരുപത്തിരണ്ടാണ്. ഇഞ്ച് കഫ് വരും. അപ്പോൾ ഒരു ഇഞ്ച് കുറച്ചിട്ട് ഇരുപത്തി ഒന്നില് കട്ട് ചെയ്തെടുക്കുക. ഒരു ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഇവിടെ റിഗാർഡ് കട്ട് ചെയ്യുക. എട്ടിഞ്ച് പതിമൂന്ന് ഇഞ്ച് റിഗാർഡ്. ഇനി ലൂസ് നോക്കുക, പതിനാല് ഇഞ്ച് ഇരുപത്തിരണ്ട് പതിനൊന്ന് ഏഴ്. ഇവിടെ കഫ് ഒമ്പത് ഇഞ്ചോളം വരും, അല്ലെങ്കിൽ ടൈറ്റ് വരും. അപ്പോൾ അത് കട്ട് മാർക്ക് ചെയ്യുക. തുമ്പ് ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് കൊടുക്കുക. മുട്ട് ലൂസ് എടുത്തിട്ടുണ്ട് പതിമൂന്ന് ഇഞ്ച്, ഒരു ഇഞ്ച് മൂന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നേരെ റിഗാർഡിന്റെ അവിടെ ഒരു ഇഞ്ച് തുമ്പ് നിർത്തി കൊടുക്കുക. റിഗാർഡ് കയ്യിൽ നിന്ന് ചുരുട്ടി കൊടുക്കുക ഫ്രണ്ട്. ഇങ്ങനെ തുമ്പ് നിർത്തിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇവിടെ ഓപ്പൺ വരും, ഇവിടെ കഫും വരും. അപ്പോൾ ഏകദേശം കട്ടിങ് റെഡി. ഇനി നമുക്ക് ഷോൾഡറിന് അറ്റാച്ച് ചെയ്യുന്ന പീസ് വേണം. ലേഡീസ് ഷർട്ടിന് പോക്കറ്റ് വരില്ല. ഈ ബാക്ക് പീസിന് നമ്മുടെ ഷോൾഡറിന് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഷോൾഡർ വരും. ഇവിടെ അടിക്കാനുള്ള ഒരു അരഞ്ച് കൂടെ കൂട്ടിയിട്ട് ഇതിനോടൊപ്പം ഇതിനോടൊപ്പം വെട്ടിയെടുക്കുക. ഇത് അടിക്കുമ്പോൾ ഏറ്റവും ലെവലാക്കി എടുക്കണം. ഇത് ഇതിനൊപ്പം കട്ടിങ് റെഡിയായി. അപ്പോൾ ലേഡീസ് ഷർട്ടിന്റെ കട്ടിങ് ഇത്രയുള്ളൂ. കട്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.